ചേച്ചി മീൻ വറുത്തൊന്നില്ലേ?
ഇല്ല.
ഒരു മീൻ വറുത്താ ബാമേച്ചി.
ഇല്ല, ഉള്ളത് കൂട്ടി കഴിച്ചാ മതി.
ഒരു മീൻ വറുത്താ ബാമേച്ചി, ഇവിടെ വല്ലപ്പോഴുള്ള മീൻ വറുക്കുള്ളൂ.
കമലമ്മേ, ലക്ഷ്മണൻ ഒരു മീൻ വറുത്ത് കൊടുക്കൂ.
കമലെടുത്തി മീൻ വറുത്ത് എടുത്തോളൂ. കമലെടുത്തി മീൻ വറുത്ത് വേണ്ട.
നീ ആ മീൻ വറുത്ത് അടുക്കളയിൽ കൊണ്ടുവയ്ക്കേ. മീൻ വറുത്ത് എല്ലാരും ചോറ് ഇറങ്ങില്ലെങ്കിൽ ഇറങ്ങണ്ട.
ഭാര്യയ്ക്ക് എങ്ങനുണ്ട്?
ഭാര്യക്കെന്ന് വെച്ചാ ഈ പെയിൻ വന്നും പോയും വന്നും പോയും വന്നും പോയും ഇരിക്കുന്നു.
ദൈവം, എന്റെ ഭാര്യയുടെ ഗർഭപാത്രം എന്താ ദുബായ് എയർപോർട്ടോ?
എന്താ
ഈ പ്ലെയിൻ വന്നും പോയി വന്നും പോയി നിൽക്കുന്നെന്ന് പറഞ്ഞ്.
പ്ലെയിൻ പറഞ്ഞത്, പെയിൻ വന്നും പോയും വന്നും പോയും ഇരിക്കുന്നെന്ന്.
എനിക്കങ്ങ് പോയാ മതി.
എല്ലാ കറികളും ഞാൻ തന്നെ നിന്നുണ്ടാക്കിയതാ. എങ്ങനുണ്ട്?
കൊള്ളാം.
കൊളവായോ? ഇതുവരെ ആരും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
അയ്യോ, കൊളായിന്നല്ല, കൊള്ളാന്നാ പറഞ്ഞത്.
കറികളൊക്കെ എങ്ങനുണ്ട്?
അടിപൊളി. മാഡത്തിന്റെ കൈപ്പുണ്യം അപാരം.
നോക്കി നിൽക്കാതെ നന്നായിട്ട് അങ്ങോട്ട് വിളമ്പി കൊടുക്കടാ.
പറയൂ ദീപ.
ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഇപ്പൊ എന്താ ചന്ദനക്കുറി തൊടാത്തെ?
കുറി അതൊന്നും ആർക്കും ഇഷ്ടമല്ലല്ലോ.
ഇനി തൊടണം, എനിക്കിഷ്ടാണ്.
ഏ?
എനിക്കിഷ്ടാണ്.
അവളുടെ പേരെന്താന്നാ പറഞ്ഞേ?
ആരുടെ?
ആ തമിഴത്തി പെണ്ണിന്റെ.
പവിഴം.
നിന്റെ പേരെന്തുവാന്നാ പറഞ്ഞേ?
ഏ, എന്റെ പേര് ഇതുവരെയായിട്ടും കേട്ടിട്ടില്ലേ?
അല്ല, എന്നാലും പറ, നിന്റെ പേരെന്തുവാടി?
ഭാനു, ഭാനുമതി.
അങ്ങനെ നോക്കുമ്പം പവിഴോ എന്ന് പറയുന്നത് അല്പം വില പിടിച്ച പേരല്ലേ?
അതെ, ആ കുട്ടിയുടെ ഇച്ചിരി വില പിടിച്ച പേരാ. എന്റെ പേരിന് ഇത്തിരി വില കുറവാ. നാളെ തന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണോ?
എന്തടി?
ഭയങ്കര കഴുത്ത് വേദന.
ഞാൻ പുറത്തോട്ട് പോകണം, നിന്നെ കഴുത്തിടാൻ എന്തെങ്കിലും വാങ്ങിക്കണോ?
ഓ, ഒരു നെക്ലസ് വാങ്ങിച്ചിട്ടരോ?
അവളുടെ പേരെന്തുവാന്നാ പറഞ്ഞേ?
ആരുടെ?
ആ തമിഴത്തി പെണ്ണിന്റെ.
പവിഴം.
നിന്റെ പേരെന്തുവാന്നാ പറഞ്ഞേ?
ഏ, എന്റെ പേര് ഇതുവരെയായിട്ടും കേട്ടിട്ടില്ലേ?
അല്ല, എന്നാലും പറ, നിന്റെ പേരെന്തുവാടി?
ഭാനു, ഭാനുമതി.
അങ്ങനെ നോക്കുമ്പം പവിഴോ എന്ന് പറയുന്നത് അല്പം വില പിടിച്ച പേരല്ലേ?
അതെ, ആ കുട്ടിയുടെ ഇച്ചിരി വില പിടിച്ച പേരാ. എന്റെ പേരിന് ഇത്തിരി വില കുറവാ. നാളെ തന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണോ?
വാ, ഫുഡ് കഴിക്കാം. എന്തിനാ ഇങ്ങനെ നോക്കണേ? ചപ്പാത്തി ചിക്കൻ കറിയാ, വാ.
എനിക്കറിയാം, ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കിയേ.
വേഗം വാ.
അതെ, ഈ പട്ടവും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടാ?
ഉണ്ട് ഉണ്ട്. രണ്ടിനെയും കെട്ടഴിച്ചു വിട്ടാ നേരെ അങ്ങ് അയലോക്കത്തോട്ട് ചെന്ന് കയറിക്കോളും. അതുകൊണ്ട് നിയന്ത്രണം മസ്റ്റാണ്.
നിക്കടി അവിടെ. എങ്ങോട്ട് പോന്നു?
എങ്ങോട്ടും പോകുന്നില്ല, എങ്ങോട്ടും ഞാൻ വന്ന്.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
അപ്പഴിനെ കാണാൻ.
എന്തിനാ എന്നെ കാണുന്നത്?
അതപ്പഴിനെ അറിയത്തില്ലേ?
എന്നിട്ടാണോ സുമതി കുഞ്ഞമ്മയുടെ മോൻ അശോക മേനവന് മാറ്റി നിനക്കൊരു ഇത്? കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ടല്ലോ.
ജയിക്കുന്നവരാരായാലും ഒരു അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ്? അന്യനൊന്നും അല്ലല്ലോ, അതും എന്റെ അമ്മായിയുടെ മോൻ തന്നെയല്ലേ.
അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ?
ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടല്ലേ?
നിങ്ങൾ നേരെ നോക്കിയാ കീരിയും പാമ്പും പോലാണല്ലോ. നീ എന്തിനാ രമേന്തി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ?
തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
അശോകന്റെ തോറ്റ മോത്തിന്റെ ശൈലി നീ കണ്ടിട്ടുണ്ടോ?
അതിന് അപ്പേട്ടന്റെ ഒരു അവസരം തരുന്നില്ലല്ലോ.
എന്നാ കാവിലെ പാട്ട് മത്സരത്തിന് നീ വാ, അവന്റെ തോറ്റ മോന്തയുടെ ക്ലോസപ്പ് കാണാം.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിന് ഈ വീരവാദം വേണോ?
ഏ?
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.
മഞ്ഞുമൂടും മന്ദാരം തെന്നൽ മൂളും കിന്നാരം.
പാത്രം കയ്യാലും വൃത്തി ഉണ്ടാവില്ല, അടിച്ചു വാരിയാലും വൃത്തി ഉണ്ടാവില്ല. ഇതെന്തൊരു പെണ്ണാ ഇത്?
ഹലോ, ഞാനെങ്ങനെ ഇവിടെ എത്തിയേ?
ഇന്ന് എന്റെ മോൻ കല്യാണം കഴിച്ചോണ്ട് വന്നേ.
അല്ലാണ്ട് ഇവിടെ പണിക്ക് വന്നൊന്നല്ലോ. പാത്രം കഴുകുന്നത് തുടക്കം നല്ല ബോണസ് ആയിരിക്കണ്ടാ മതി ട്ടാ.
അടുത്ത നമുക്ക് തേങ്ങയ്ക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയാം? തേങ്ങയ്ക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയുന്നു? തേങ്ങയ്ക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയും? ആ, കോ കറക്റ്റാണ്, കറക്റ്റാണ്. കോ പോരട്ടെ.
കൊട്ടത്തേങ്ങ.
നിനക്ക് ടെൻഷൻ വരുമ്പോ നീ എന്താ ചെയ്യണേ?
ഞാൻ അമ്പലത്തിൽ പോകും.
എന്നിട്ട് ടെൻഷൻ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കും അല്ലേ?
ഇല്ല.
പിന്നെ?
ഞാൻ ആളുകളുടെ ചെരുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും. എന്നിട്ട് ഞാൻ അവരെ തന്നെ നോക്കി നിൽക്കും. അവരുടെ ടെൻഷൻ കാണുമ്പോൾ എന്റെ ടെൻഷൻ ദൂരെ പോകും.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? പക്ഷെ അതിനുത്തരം നാളെ എന്ന് പറയരുത്. ഇല്ല, എന്റെ പൈസ എപ്പ തരും?
മറ്റന്നാ.
എക്സ്ക്യൂസ് മീ, ടി വിയിലെ പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു, വളരെ നന്നായിരുന്നു. കൺഗ്രാചുലേഷൻ. ഡോക്ടർ കെ എസ് മേനോന്റെ മകളല്ലേ?
അതെ, അച്ഛനറിയോ?
കൊള്ളാം, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറല്ലേ. ഇത്ര ചെറുപ്പം മുതലേ എന്നെ എത്ര പ്രാവശ്യം ചികിത്സിച്ചിട്ടുള്ള ആളാ. എന്റെ അമ്മൂമ്മയുടെ വാദം ഒരു ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹം മാറ്റി കൊടുത്തത്. പുള്ളിയെ കണ്ടാൽ തന്നെ പകുതി അസുഖം പോകുന്ന അമ്മൂമ്മ പറയാറുള്ളത്. പുള്ളി ചികിത്സിച്ച് ഭേദമാക്കേണ്ട കാര്യമില്ല, അത്ര കൈപ്പുണ്യമുള്ള ആളാ. ഡോക്ടർമാരുടെ ഇടയിലെ ഒരു മാണിക്യമാണ് മേനോൻ ഡോക്ടർ.
എന്റെ അച്ഛനാണോ നിങ്ങൾ ചികിത്സിക്കുന്നത്?
അതെ.
ഉറപ്പാണോ?
മേനോൻ ഡോക്ടറെ എനിക്കറിയില്ലേ. എന്താ പ്രശ്നം?
അല്ല, എന്റെ അച്ഛനൊരു മൃഗഡോക്ടറാണ്.
അവിടെ അവിടെ ഇടയ്ക്കിടയ്ക്ക് നീ ഇത് പറയുന്നുണ്ടല്ലോ, നിനക്ക് എന്താടി ഇവിടെ അത്ര വലിയ ജോലി?
ഏയ് ഒന്നുമില്ലാലോ. രാവിലെ എഴുന്നേറ്റ് അടുക്കള ചെന്ന് കുക്കറിനോട് പറഞ്ഞാ മതിയല്ലോ, കുക്കറെ ഇന്ന് മൂന്ന് പേർക്ക് ചോറ് വേണം കേട്ടോ. അത് കേട്ട ഉടനെ കുക്കർ എടുത്ത് വെള്ളം ഒഴിച്ച് അരിയിട്ട് വേവിച്ച് പാകാവുമ്പോ ദാ എന്നെ നോക്കി ഇങ്ങനെ കൂ കൂ എന്ന് വിളിക്കൂലോ.
അങ്ങനെ ഒരുപാട് കീന്ന് കൂവണ്ട. ഈ വീട്ടിലെ ദാ ഈ ഇട്ടാവട്ടത്തിലുള്ള പണിയല്ലേ നിനക്കുള്ളൂ.
വാവ്, അടിപൊളി ചെറുക്കൻ.
അവന്റെ ഗേൾ ഫ്രണ്ടും അടിപൊളിയാ.
അതിന് എനിക്കെങ്ങനെ അറിയാ?
ഞാൻ അവന്റെ ഗേൾ ഫ്രണ്ട്.
പിന്നെന്താ എനിക്കൊരു അയ്യായിരം ചോദിക്കുമ്പോ അങ്ങനത്തെ വർത്താനം പറയുന്നത്? എല്ലാം കൂടെ പത്ത് എഴുപത്തി അയ്യായിരം രൂപ നിനക്ക് ഞാൻ തരാനുണ്ട്, ശരിയാ? കിട്ടുമ്പോ ഞാനങ്ങ് തരത്തില്ലേ? എന്താടി അങ്ങനത്തെ വർത്താനം പറയുന്നേ? ഓ, നീ വലിയ പണക്കാരി, എന്തായാലും അയ്യായിരം രൂപ ഇടുമോളെ, ഞാനങ്ങ് തരാടി, എല്ലാം ഒന്നിച്ചങ്ങ് തരാടി. ചേട്ടൻ പണിക്ക് പോകുന്ന ആളെ, അപ്പൊ ഞാൻ തന്നേക്കാം. ഉം ഇടറി. അയ്യോ, അവൾ അയ്യായിരം രൂപ ഇട്ടല്ലോ. ഈ പെണ്ണ് എന്നെ അങ്ങ് കടക്കാരിയാക്കുന്നത്. ചോദിക്കുമ്പോ അങ്ങ് തരും.